കണ്ണീരോടെ കലാലോകം. അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പത്മഭൂഷൺ, സരസ്വതി സമ്മാൻ എന്നീ ബഹുമതികൾ സ്വന്തമാക്കിയ കന്നഡ നോവലിസ്റ്റ് എസ് എൽ ഭൈരപ്പയാണ് അന്തരിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഹൃദയാഘാതത്തെ തുടർന്നാണ് ഭൈരപ്പ അന്തരിച്ചത്. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. ഇരുപത്തിയഞ്ച് നോവലുകൾ എഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ മന്ത്ര എന്ന നോവലിനാണ് സരസ്വതി സമ്മാൻ ലഭിച്ചത്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.